കേരളത്തിലെ സ്വതന്ത്ര ചിന്ത യുക്തിവാദ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയത് ഏതാണ്ട് 1976 കാലഘട്ടം മുതലാണ്. 76-ലാണ് എന്നാണ് എൻ്റെ ഓർമ്മ ആദ്യമായി ഞാൻ യുക്തിവാദി സംഘത്തിൻ്റെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. അന്ന് AT കോവൂരിൻ്റെ ഒരു കേരള പര്യടനവുമായി ബന്ധപ്പെട്ട് മഞ്ചേരിയിൽ ലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ കൊടുത്ത ഒരു സ്വീകരണം, ആ പരിപാടിയിലാണ് ഞാൻ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്. അവിടെ വെച്ചാണ് യുക്തിവാദി സംഘം എന്നൊരു പ്രസ്ഥാനത്തെക്കുറിച്ചൊക്കെ എനിക്ക് പ്രാഥമികമായ അറിവ് കിട്ടുന്നത്. അതിനുശേഷം ആ സംഘടനയുടെ പരിപാടികൾ എവിടെയെങ്കിലുമൊക്കെ ഉള്ളതായിട്ട് അറിഞ്ഞാൽ അതിൽ പങ്കെടുക്കാനായിട്ട് പോവാറുണ്ട്. 79-ൽ മഞ്ചേരിയിൽ തന്നെ നടന്ന ഒരു പഠന ക്യാമ്പിൽ, സംസ്ഥാന കമ്മിറ്റി നടത്തിയ ഒരു പഠന ക്യാമ്പിൽ പഠിതാവായിട്ട് രജിസ്റ്റർ ചെയ്ത് ഞാൻ പങ്കെടുത്തിരുന്നു. അന്നാണ് യുക്തിവാദി സംഘവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ EV Usman Koya, KK Abdul Ali മാഷ്, U Kalanathan തുടങ്ങിയിട്ടുള്ള ആളുകളെയൊക്കെ നേരിട്ട് പരിചയപ്പെടുന്നത്. ഒരു 80-കൾക്ക് ശേഷമാണ് സംഘടനയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങുന്നത്. പിന്നീട് ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ വന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ അതിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടും യുക്തിരേഖ മാസികയുടെ എഡിറ്റോറിയൽ ബോർഡ് അംഗമായിട്ടുമൊക്കെ കുറേ കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു 40 കൊല്ലത്തിലേറെ ഉള്ള ഒരു സംഘടനാ പ്രവർത്തനമാണ് എൻ്റെ ജീവിതത്തിൽ അനുഭവങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. അതിനിടയ്ക്ക് 2007 മുതലാണ് സാമൂഹ്യ മാധ്യമങ്ങളുടെ സാധ്യത മനസ്സിലാക്കുകയും അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുകയും ചെയ്തതിനെ തുടർന്ന് യുക്തിവാദ ആശയങ്ങളുമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെട്ട് തുടങ്ങുന്നത്. 2007 ബ്ലോഗ് എഴുതിക്കൊണ്ടാണ് ഞാൻ ഈ രംഗത്ത് വരുന്നത്. തുടർന്ന് ഫേസ്ബുക്ക് രംഗത്ത് വന്നതോടുകൂടി ഫേസ്ബുക്കിലും നമ്മൾ സ്വതന്ത്ര ചിന്തകർ എന്ന പേരിൽ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ ഒരു ഗ്രൂപ്പുണ്ടാക്കി. ആ ഗ്രൂപ്പിലൂടെ ആശയപ്രചരണം നമ്മൾ ശക്തമായിട്ട് ആരംഭിച്ചു. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ആശയപ്രചരണങ്ങൾ ആരംഭിച്ചപ്പോഴാണ് എനിക്ക് ചില പുതിയ തിരിച്ചറിവുകളുണ്ടായത്. പുതിയ തിരിച്ചറിവ് എന്ന് പറഞ്ഞാൽ സംഘടനയിൽ ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടും നമുക്ക് സാധ്യമാവാത്ത അത്ര ആശയവിനിമയ സാധ്യതകൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്നുണ്ട് എന്നും അതോടൊപ്പം തന്നെ യുക്തിവാദി സംഘം എന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ പരിപാടികളിൽ പങ്കെടുക്കുകയും അതിൽ അംഗത്വമെടുക്കുകയും ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നവർ മാത്രമല്ല കേരളത്തിൽ യുക്തിവാദികളും സ്വതന്ത്ര ചിന്തകരും നമ്മുടേതുപോലെ സമാനമായി ചിന്തിക്കുന്നവരുമായ ധാരാളം ആളുകൾ ഈ സംഘടനയ്ക്ക് പുറത്തും ഉണ്ട് എന്ന ഒരു തിരിച്ചറിവും എനിക്കുണ്ടായത് ഈ ഒരു കാലഘട്ടത്തിലാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ ഈ ആശയപ്രചരണ രംഗത്ത് വന്നപ്പോൾ ബ്ലോഗിലും മറ്റും നമ്മളെ പിന്തുണച്ചുകൊണ്ട് ധാരാളം പേര് രംഗത്ത് വരികയുണ്ടായി. ആ ആളുകൾ ആരെയും തന്നെ സംഘടനയിലൂടെ മുമ്പ് പരിചയമുള്ളവർ ആയിരുന്നില്ല. ചെറുപ്പക്കാരായിട്ടുള്ള ധാരാളം പേര് നമ്മളെപ്പോലെ സമാനമായി ചിന്തിക്കുന്ന ആളുകളുണ്ട് എന്ന് എനിക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. ഫേസ്ബുക്കിൽ നമ്മൾ ഗ്രൂപ്പ് തുടങ്ങിയപ്പോഴാവട്ടെ പതിനായിരക്കണക്കിന് സമാന ചിന്താഗതിക്കാരാണ് ആ ഗ്രൂപ്പിലൂടെ രംഗത്ത് വന്നത്. സ്വന്തം മുഖം കാണിച്ചുകൊണ്ടും ഫേക്ക് ഐഡിയിലും ഒക്കെ ആയിട്ട് നിരവധി ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ രംഗത്ത് വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. അതിനകത്ത് ലക്ഷക്കണക്കിന് മെമ്പർമാർ ഉണ്ടായിരുന്നു. പലതവണ 8-10 തവണ ആ ഗ്രൂപ്പ് എതിരാളികൾ റിപ്പോർട്ട് ചെയ്ത് പൂട്ടിച്ചിട്ടും പെട്ടെന്ന് തന്നെ അത് പുനരുജ്ജീവിക്കുകയും അതിനകത്ത് ലക്ഷക്കണക്കിന് ആളുകൾ അംഗങ്ങളായി മാറുകയും ഈ ആശയം വളരെ സജീവമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നൊരു അനുഭവം. അങ്ങനെ വന്നപ്പോൾ നമുക്ക് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെ തന്നെ ആയിരക്കണക്കിന് പുതിയ ആളുകളെ ബന്ധപ്പെടാൻ കഴിഞ്ഞു. അപ്പോൾ സംഘടനയിൽ നമ്മൾ പ്രവർത്തിച്ചിരുന്ന കാലത്ത് 10-40 കൊല്ലം പ്രവർത്തിച്ചുവെങ്കിലും ആ സംഘടനയിൽ നമ്മൾ പരിചയപ്പെട്ടിരുന്ന ആളുകൾ വളരെ പരിമിതമാണ്. എന്ന് മാത്രമല്ല, ഓരോ സംസ്ഥാന സമ്മേളനങ്ങളിലും എത്തിപ്പെടുന്ന ആളുകൾ പരമാവധി 1000-ൽ താഴെ ആളുകളാണ്. 500-600 ആളുകളൊക്കെയാണ് ഒരു സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുക. അത് ഒരു വർഷം പങ്കെടുത്ത അതേ ആളുകളെ തന്നെയാണ് അടുത്ത വർഷവും നമ്മൾ കാണുക. അങ്ങനെ ഒരേ മുഖങ്ങളാണ് ഈ സംഘടനക്കകത്ത് എല്ലാ വർഷവും നടക്കുന്ന എല്ലാ പരിപാടികളിലും കണ്ടുകൊണ്ടിരുന്നത്. ഒരു വളർച്ചയില്ലാതെ മുരടിച്ച് നിൽക്കുന്ന, എങ്ങനെയോ ഈ സംഘടനയിൽ വന്ന് പെട്ട കുറച്ചാളുകൾ നിരന്തരമായിട്ട് അതിൽ തുടർന്നു പോരുന്ന ഒരു അനുഭവം മാത്രം. പുതിയ ആളുകൾ രംഗത്ത് വരുന്നതായിട്ടോ വലിയ വലിയൊരു ആശയ പ്രചാരണ രംഗത്ത് വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ടോ എന്നുള്ള അനുഭവം ആ കാലത്തുണ്ടായിരുന്നില്ല. പരിമിതമായ അതിൻ്റെ സാധ്യതകളും എല്ലാ തരത്തിലുള്ള പരിമിതികളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. ആ പരിമിതികൾക്കുള്ളിലും ഈ സംഘടനയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് കുറേ സാധ്യതകൾ ഉണ്ടായിരുന്നെങ്കിലും ആ സാധ്യതകളെ പോലും പ്രയോജനപ്പെടുത്താൻ കഴിയാതെ ഇങ്ങനെ മുരടിച്ച് കിടക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ആശയപ്രചരണ രംഗം വളരെ സജീവമായതോടുകൂടി കേരളത്തിൽ യുക്തിവാദ സ്വതന്ത്ര ചിന്താ രംഗം വളരെ സജീവമാവുകയും നിരവധി ആളുകൾ പുതുതായി ഈ രംഗത്ത് വന്ന് പ്രവർത്തിക്കുന്നതായിട്ട് നമ്മൾ കാണുകയും ചെയ്തു. അങ്ങനെയാണ് ഈ സംഘടനയ്ക്ക് പുറത്തും ഒരുപാട് സാധ്യതകളുണ്ട് എന്നും ഈ ആശയം സമൂഹത്തിലേക്ക് എത്തിക്കാൻ ഈ സംഘടന മാത്രം പോരാ എന്നുമുള്ള ഒരു ചിന്ത നമ്മുടെ മുമ്പിലുണ്ടാവുന്നത്. സംഘടന പോരാ എന്നല്ല, സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പ്രദായികമായി തുടർന്നു പോരുന്ന പരിപാടികൾ പോരാ, അതിനപ്പുറത്തേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കാനും കൂടുതൽ ആളുകളിലേക്ക് ഈ ആശയങ്ങൾ എത്തിക്കാനും കുറേ കൂടി ഫലപ്രദമായ പരിപാടികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട് എന്നും ആധുനിക കാലത്തെ സോഷ്യൽ മീഡിയ പോലുള്ള ആധുനിക വാർത്താ സങ്കേതങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രവർത്തനങ്ങൾ കുറേ കൂടി വിപുലീകരിക്കേണ്ടതുണ്ട് എന്നും ഒക്കെ ചിന്തിച്ചതിൻ്റെ ഒരു ഫലമായിട്ടാണ് നമ്മൾ 2012 മലപ്പുറത്ത് സ്വതന്ത്ര ലോകം ദേശീയ സെമിനാർ എന്ന ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നത്. അതിൽ നമ്മൾ സാമ്പ്രദായികമായ രീതിക്ക് പുറമേ നിരവധി പുതിയ ആളുകളെ പുതിയ വിഷയങ്ങളുമായൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് അവതരിപ്പിക്കുകയും അതിന് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് വലിയ പ്രചാരണം നൽകുകയും സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടായിരുന്ന കൂട്ടായ്മകളെ ഇതിൻ്റെ സംഘാടനത്തിൽ സഹകരിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് കേവലം ഒരു യുക്തിവാദി സംഘത്തിൻ്റെ പരിപാടി എന്നതിന് പുറമെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ടിരുന്ന ധാരാളം സ്വതന്ത്ര ചിന്തകരായിട്ടുള്ള വ്യക്തികളെയും ചെറിയ കൂട്ടായ്മകളെയും ഒക്കെ ഒരുമിപ്പിച്ചുകൊണ്ട് എല്ലാവരും കൂടെ ഒരു സംഘാടകരായി ഒത്തുചേർന്നുകൊണ്ട് ഒരു വലിയ മെഗാ പരിപാടി നടത്താനായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ ആ പരിപാടിയുമായി നമ്മൾ മുന്നോട്ട് പോയപ്പോൾ അതിനകത്ത് നമ്മുടെ സംഘടന എന്തുകൊണ്ടാണ് മുരടിച്ചു പോകുന്നത് എന്നതിൻ്റെ കാരണം എല്ലാവർക്കും ഒന്നുകൂടെ വ്യക്തമാകുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ കൂടി നമുക്കുണ്ടായി. പ്രതിസന്ധികൾ നമ്മൾ നേരിടേണ്ടി വന്നു. സംഘടന അതിൻ്റെ ഔപചാരികമായ ചട്ടവട്ടങ്ങൾക്ക് വ്യത്യസ്തമായ രീതിയിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിനെ ഒരു ഘട്ടത്തിൽ എതിർക്കുകയും ഈ പരിപാടി യുക്തിവാദി സംഘവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് മലപ്പുറത്ത് തന്നെ പത്രസമ്മേളനമൊക്കെ നടത്തി സംഘടനയുടെ സംസ്ഥാന നേതാക്കൾ തന്നെ ഇടപെട്ടുകൊണ്ട് ഈ പരിപാടിയെ തകർക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തി. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച പരിപാടിയിൽ നിന്ന് പിന്നോട്ട് പോവാതെ സെമിനാറുമായിട്ട് മുന്നോട്ട് തന്നെ പോവുകയും ആ സെമിനാർ ഒരു വലിയ വിജയമായി തീരുകയും ചെയ്തു. സാധാരണ യുക്തിവാദി സംഘത്തിൻ്റെ സംസ്ഥാന സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നതിനേക്കാൾ ആളുകളെ നമ്മളുടെ സെമിനാറിൽ സംഘടന ബഹിഷ്കരണം പ്രഖ്യാപിച്ചിട്ടും മലപ്പുറത്ത് പങ്കെടുക്കുകയുണ്ടായി. അങ്ങനെ അതൊരു വൻ വിജയമാവുകയും ആ സെമിനാറിൽ നമ്മൾ പുതിയ ഒരുപാട് ആളുകളെ, ചെറുപ്പക്കാരായിട്ടുള്ള ധാരാളം പുതുമുഖങ്ങളെ അവതരിപ്പിക്കുകയും യുക്തിവാദി സംഘം അതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടില്ലാത്ത പുതിയ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ അവതരിപ്പിക്കുകയും ആധുനിക സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ സെമിനാറിലെ നടന്നിട്ടുള്ള പ്രഭാഷണങ്ങളും പരിപാടികളുമൊക്കെ നമ്മൾ കൂടുതൽ ആളുകളിലേക്ക് സോഷ്യൽ മീഡിയ വഴി എത്തിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആ പരിപാടി കേരളത്തിലെ സ്വതന്ത്ര ചിന്താ രംഗത്ത് തന്നെ ഒരു വലിയ വിജയമായിട്ടും ഒരു വലിയ വഴിത്തിരിവായിട്ടും മാറുകയുണ്ടായി. തുടർന്ന് എല്ലാ വർഷവും ആ പരിപാടി പല ജില്ലകളിലായിട്ടും മലപ്പുറം ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളിലായിട്ടും നമ്മൾ നടത്തി വരികയായിരുന്നു. അന്ന് രംഗത്ത് വന്ന പുതിയ ആളുകൾക്ക് പുറമെ ഓരോ വർഷവും നമ്മൾ പുതിയ പുതിയ ആളുകളെ കണ്ടെത്തുകയും പുതിയ പുതിയ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് സ്വതന്ത്രലോകം സെമിനാർ എന്ന് പറയുന്നത് കേരളത്തിലെ സ്വതന്ത്ര ചിന്താ പ്രചാരണ രംഗത്തെ ഒരു വലിയ സംഭവമാക്കി മാറ്റാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ടും അതിനകത്ത് ചില സാമൂഹിക വിഷയങ്ങളിലൊക്കെ അതിൻ്റെ സങ്കീർണത കാരണം തന്നെ സ്വതന്ത്ര ചിന്തകരായ ആളുകൾക്കിടയിലുണ്ടായ നേരിയ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം പുതിയ പുതിയ കുറേ കൂട്ടായ്മകൾ രൂപപ്പെടുകയും കേരളത്തിൻ്റെ നാനാഭാഗത്തും പുതിയ പുതിയ ധാരാളം സ്വതന്ത്ര ചിന്താ കൂട്ടായ്മകൾ പരിപാടികളുമായി രംഗത്ത് വരികയും ആകെ മൊത്തം കേരളത്തിലാകെ സ്വതന്ത്ര ചിന്തയ്ക്ക് ഒരു വലിയ ഉണർവുണ്ടാവുകയും ചെയ്തു. അതിനെ കൂടുതൽ കൂട്ടായ്മകളുണ്ടായി എന്നതിനെ ഞാൻ നെഗറ്റീവായിട്ടല്ല കാണുന്നത്, പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം ആശയപ്രചരണ രംഗം കൂടുതൽ സജീവമാവുകയാണ് ചെയ്തത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു ജനാധിപത്യത്തിൽ വളരെ ആരോഗ്യകരമാണ്. ഏത് വിഷയത്തിലും സങ്കീർണമായിട്ടുള്ള സാമൂഹ്യ വിഷയങ്ങളിൽ വിശേഷിച്ചും മനുഷ്യർ തമ്മിൽ സ്വതന്ത്ര ചിന്തകരാണെങ്കിൽ പോലും നേരിയ അഭിപ്രായ ഭിന്നതകളുണ്ടാവും. ആ അഭിപ്രായ ഭിന്നതകൾ ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഒരു ജനാധിപത്യ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് പരസ്പരം സംവാദങ്ങളിൽ ഏർപ്പെടുക, ആ സംവാദങ്ങൾ തുടരുക എന്നത് തന്നെയാണ് നമ്മളും അവലംബിക്കുന്ന രീതി. അവിടെ ആശയപരമായ അഭിപ്രായ ഭിന്നതകളെ ഒരിക്കലും വ്യക്തിപരമായിട്ടോ സംഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കോ അധിക്ഷേപങ്ങളിലേക്കോ മാറാതെ നോക്കുക എന്നതാണ് ജനാധിപത്യ ബോധമുള്ള യഥാർത്ഥ സ്വതന്ത്ര ചിന്തകരുടെ കടമ. ആ അർത്ഥത്തിൽ ആരോഗ്യകരമായ സംവാദങ്ങൾ നടക്കുന്നത് വളരെ പോസിറ്റീവായ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അനാരോഗ്യകരമായിട്ടുള്ള വ്യക്തി അധിക്ഷേപങ്ങളിലേക്കോ അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള അത്തരം പ്രശ്നങ്ങളിലേക്കോ വഴുതി മാറാതെ ആരോഗ്യകരമായ സംവാദങ്ങൾ സാമൂഹ്യ വിഷയങ്ങളിലും മറ്റെല്ലാ വിഷയങ്ങളിലും തുടരുക തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ കൂടുതൽ കൂടുതൽ കൂട്ടായ്മകളും കൂടുതൽ കൂടുതൽ അഭിപ്രായങ്ങളും ഒക്കെ രൂപപ്പെടുന്നതോടുകൂടിയാണ് മനുഷ്യരുടെ ചിന്തയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുക.
സാമ്പ്രദായികമായി തുടർന്നു പോന്നിട്ടുള്ള അന്ധവിശ്വാസങ്ങളും ശീലങ്ങളും ഡോഗ്മകളുമൊക്കെ മാറ്റി മനുഷ്യർ സ്വതന്ത്ര ചിന്തകരായി മാറുക എന്ന പ്രക്രിയ തന്നെയാണ് ഒരു വലിയ സാമൂഹ്യ മുന്നേറ്റത്തിന് കാരണമായി തീരുക. അതിന് എന്തായാലും ഈ പ്രവർത്തനങ്ങൾ ആകെ മൊത്തം ഉപകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കാണുന്ന ഒരു റിസൾട്ട്. ആ അർത്ഥത്തിൽ സ്വതന്ത്രലോകം സെമിനാർ എന്ന് പറയുന്നത് കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് ഒരു വലിയ സംഭവമായിട്ടും ഒരു വലിയ വഴിത്തിരിവായിട്ടും തന്നെയാണ് ഞാൻ കാണുന്നത്. അതിന് തുടക്കം കുറിക്കാൻ ഒരു എളിയ പങ്ക് വഹിച്ചു എന്നതിൽ എനിക്കിപ്പോഴും അഭിമാനവുമുണ്ട്. അതെൻ്റെ മാത്രം പ്രവർത്തനമാണ് എന്നല്ല അവകാശപ്പെടുന്നത്. ഒരുപാട് പ്രവർത്തകർ, സാമൂഹിക മാധ്യമങ്ങളിലൂടെയൊക്കെ പരിചയപ്പെട്ട ധാരാളം പുതിയ സുഹൃത്തുക്കൾ ഉൾപ്പെടെ നിരവധി ആളുകൾ അതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതലേ ഉണ്ടായിരുന്നു. അവരെല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനമാണ് ഇങ്ങനെ ഒരു സാമൂഹ്യ മാറ്റത്തിന് അത് കാരണമായി തീർന്നിട്ടുള്ളത്. ഇന്ന് ഇതിൻ്റെയൊക്കെ ആകെ മൊത്തം റിസൾട്ട് എന്ന നിലയിൽ നമ്മൾ കാണുന്നത് അന്ധവിശ്വാസത്തിൻ്റെ ശക്തികൾ വല്ലാതെ അങ്കലാപ്പിലായിരിക്കുന്നു എന്നതാണ് നമ്മൾ കാണുന്ന ഒരനുഭവം. പ്രത്യേകിച്ച് മതം വിറ്റ് ജീവിച്ചിരുന്ന ആളുകൾ തങ്ങളുടെ ഉപജീവനമാർഗം വഴിമുട്ടാൻ പോകുന്നു എന്ന വെപ്രാളത്തിൽ അവരുടെ അവനാഴിയിലുള്ള മുഴുവൻ ആയുധവും പ്രയോഗിച്ച് തീർന്ന് അവസാനം ചരൽ വാരി എറിഞ്ഞിട്ടും ചാണകം വാരി എറിഞ്ഞിട്ടുമൊക്കെ സ്വയം പരിഹാസ്യരാവുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്ന് കേരളം എത്തി നിൽക്കുന്നത്. മതരംഗത്തൊക്കെ ഇന്ന് കാണുന്ന വെപ്രാളം യുക്തിവാദത്തിനും നിരീശ്വരവാദത്തിനും സ്വതന്ത്ര ചിന്തക്കുമെതിരായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കോപ്രായങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ വലിയ സന്തോഷവും അഭിമാനവുമാണ് തോന്നുന്നത്. എന്തായാലും ഈ രംഗത്ത് ഇത്രയും വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച സ്വതന്ത്രലോകം സെമിനാർ ഇപ്പോഴും തുടർന്നു പോരുന്നുണ്ട്. ഈ വർഷത്തെ സ്വതന്ത്രലോകം സെമിനാർ നമ്മൾ ഈ വർഷത്തിൻ്റെ അവസാന ദിവസം 31-ാം തീയതി, ഡിസംബർ 31-ാം തീയതി നിലമ്പൂരിൽ വെച്ച് നടത്തുകയാണ്. ആ സെമിനാറിലും നമ്മൾ പുതിയ ഒരുപാട് ആളുകളെ, ഇതുവരെ പങ്കെടുത്തിട്ടില്ലാത്ത പുതിയ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ലാത്ത പുതിയ ഒരുപാട് വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പുതുമയുള്ള ഒരു സെമിനാറാക്കി മാറ്റാനാണ് നമ്മൾ ഇത്തവണയും തീരുമാനിച്ചിട്ടുള്ളത്. അതനുസരിച്ച് 8 വിഷയങ്ങളിലായിട്ട് നടക്കുന്ന, രാവിലെ 4 ഉച്ചയ്ക്ക് ശേഷം 4, അങ്ങനെ 8 വിഷയങ്ങളിലായിട്ട് നടക്കുന്ന ഈ ഒരു സെമിനാറിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ടും അതിൻ്റെ വിജയത്തിനാവശ്യമായിട്ടുള്ള എല്ലാ സഹകരണവും നൽകിക്കൊണ്ടും ഈ സെമിനാർ കൂടി വിജയിപ്പിക്കണമെന്നും തുടർന്നും ഇതുപോലെയുള്ള പരിപാടികൾ കേരളത്തിൻ്റെ നാനാഭാഗത്തും നടത്തിക്കൊണ്ടു പോകുന്നതിനും വിജയിപ്പിക്കുന്നതിനും എല്ലാ കൂട്ടായ്മകളുമായിട്ടും എല്ലാ സംഘടനകളുമായിട്ടും സഹകരിക്കണമെന്നുമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നമ്മുടെ സെമിനാറിൻ്റെ പരിപാടികളുടെ വിശദാംശങ്ങൾ പോസ്റ്ററുകളിലൂടെയും മറ്റും നിങ്ങളുടെ മുമ്പിൽ ഇതിനകം തന്നെ എത്തിക്കാണുമെന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ പോകുന്നില്ല. പോസ്റ്ററുകൾ നോക്കി വിഷയങ്ങൾ മനസ്സിലാക്കി ഈ സെമിനാറിനെ വിജയിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നൽകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.